Hello friends, welcome to Fact Finder PSC. 2025-ലെ Nobel പുരസ്കാരം സംബന്ധിച്ചുള്ള ചില വസ്തുതകൾ നോക്കാം. 2025-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. വൈദ്യശാസ്ത്രത്തിനുള്ള Nobel ലഭിച്ചത് മൂന്ന് പേർക്കാണ്. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. Peripheral immune ടോളറൻസുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകൾക്കാണ് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ ലഭിച്ചത്. ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. John Clarke, Michael H Devoret, John M Martinis. ഭൗതികശാസ്ത്ര Nobel ലഭിച്ചത് മൂന്ന് പേർക്കാണ്. John Clarke, Michael H Devoret, John M Martinis. Quantum mechanics മേഖലയിലെ ഗവേഷണത്തിനാണ് ഭൗതികശാസ്ത്ര നൊബേൽ ലഭിക്കുന്നത്. മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക് ടണലിങ്ങും ഇലക്ട്രിക് സർക്യൂട്ടിലെ ഊർജ ക്വാണ്ടൈസേഷനും കണ്ടുപിടിച്ചതിനാണ് പുരസ്കാരം ലഭിച്ചത്. രസതന്ത്ര നൊബേൽ ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. Susumu Kitagawa, Richard Robson, Omar M Yaghi. മൂന്ന് പേർക്കാണ് രസതന്ത്ര നോബൽ ലഭിച്ചത്. Susumu Kitagawa, Richard Robson, Omar M Yaghi. രസതന്ത്ര നൊബേൽ ലഭിച്ച കണ്ടുപിടുത്തം ഏതാണെന്ന് നോക്കാം. തന്മാത്രകളുടെ സമൂഹത്തെ എങ്ങനെ ലോഹ ഓർഗാനിക് ഘടനകളായി മാറ്റാം എന്ന കണ്ടുപിടുത്തത്തിനാണ് നൊബേൽ ലഭിച്ചത്. സാഹിത്യ നൊബേൽ ലഭിച്ചിരിക്കുന്നത് ലാസ്ലോ ക്രസ്ന ഹോർക്കെ. ഇദ്ദേഹം ഹംഗേറിയൻ എഴുത്തുകാരനാണ്. ലാസ്ലോ ക്രസ്ന ഹോർക്കെക്കാണ് സാഹിത്യ നൊബേൽ ലഭിച്ചിരിക്കുന്നത്. സമാധാനത്തിനുള്ള നൊബേൽ ലഭിച്ചിരിക്കുന്നത് മരിയ കൊറീന മച്ചാഡോ. വെനസ്വേലയിലെ ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയാണ് മരിയ കൊറീന മച്ചാഡോ. ഇവർക്കാണ് 2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക നൊബേൽ. നൂതനമായ സാമ്പത്തിക വളർച്ചയെ വിശദീകരിച്ച മൂന്ന് പേർക്കാണ് സാമ്പത്തിക നൊബേൽ ലഭിച്ചിരിക്കുന്നത്. ആർക്കൊക്കെയാണെന്ന് നോക്കാം. Joel Mokyr, Philippe Aghion, Peter Howitt. സാമ്പത്തിക നൊബേൽ ലഭിച്ചിരിക്കുന്നത് മൂന്ന് പേർക്കാണ്. Joel Mokyr, Philippe Aghion, Peter Howitt. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.